മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഒന്നാമത് ലില്ലി ആണെങ്കിലും അതിന് വ- വളപ്രയോഗങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഈ പൂവുകൾക്ക് കൂടുതൽ ഭംഗി നൽകുകയും ചെയ്യും.
ആ.
അതുപോലെ തന്നെ ഇതും ഞങ്ങൾ ഈ തെങ്ങിൻ്റെ കുഴിയിൽ നിന്നൊക്കെ ഇളക്കിയെടുത്ത കല്ലാണ് ഈ കൊണ്ട് കെട്ടിയിരിക്കുന്നത്.
ആ. സംഭവം.
അതെ അതെ.
ആ.
പിന്നെ ഇത് നമ്മുടെ കറ തോട്ടത്തിലുള്ള കറുവപ്പുല്ലാണ്.
ഇവിടെ മറ്റേ മെക്സിക്കൻ ഗ്രാസ് വെച്ചിരുന്നോ?
വെച്ചിരുന്നു.
ആ.
അത് കള പറിക്കലും അതുപോലെ ചതലിൻ്റെ ശല്യവും മരുന്നടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇതിനകത്ത് മറ്റ് കളകൾ വളരെ വിരളമായിട്ടേ വരുള്ളൂ.
ആ എന്നുള്ളതാ.
ഇത്
കേൾ നമ്മളിപ്പോൾ സീറോ കോസ്റ്റിൻ്റെ കാണിച്ചു, മൂന്നല്ല നാല് സംഭവങ്ങൾ കാണിച്ചു.
നാല് സംഭവമാണ്.
രണ്ട് തരം പുല്ലും ഒന്ന് നമ്മുടെ ലില്ലി.
അതെ അതെ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കാണുന്നുണ്ടാവില്ല അല്ലേ? ഒരു ഓലപ്പെരയാണ് കാണുന്നത് അല്ലേ? എന്തായാലും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇതൊക്കെ ശരിക്കും നൊസ്റ്റുമാണ്. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ ഈ ചെറുതാകുമ്പോൾ ചെറിയ കുഞ്ഞ് ഈ പറഞ്ഞ ലീവ് സമയങ്ങളിലൊക്കെ ചെറിയ ചെറിയ വീടും ഉണ്ടാക്കി കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചാൽ കടയൊക്കെ നടത്തിയിരുന്നൊരു കാലമുണ്ട് ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞ പോലെ ആ ഓർമ്മ കിട്ടും. അത് കൂടാതെ ഈ കണ്ടോ, ഇതൊരു മനോഹര കാഴ്ചയാണ്. ഇത് ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇട്ടിരുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നു. കണ്ടവർക്ക് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ഇത് നമ്മുടെ വയനാട് ജില്ലയിൽ കേണിച്ചിറയിൽ കയ്യാലമുക്കിൽ നമ്മുടെ ജോൺസൺ മാഷുടെയും മിനി ടീച്ചറുടെയും വീടാണ്. ആ മിനി ടീച്ചർ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ ശിവേട്ടൻ്റെ പെങ്ങളാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണുക. ഇത് റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കാം. എന്തായാലും ഇക്കൊല്ലവും കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കുറച്ചൊരു വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ ബ്ലൂംസ് ആയിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ കൊല്ലം നമുക്ക് ഈ പോത്തുപുല്ലുണ്ടായിരുന്നില്ല. സാധാരണ പോത്തുപുല്ല് ബഫലോ ഗ്രാസ് എല്ലാവരും വാങ്ങുന്നത് പേൾ ടൈപ്പ് നഴ്സറികളിൽ നിന്നാണ് വാങ്ങുന്നത്. സാധാരണ ആരും വാങ്ങാറില്ല. സാധാരണ പറമ്പിലുള്ള നമ്മുടെ സാധാരണ ബഫല്ലോ ഗ്രാസിനെ വെച്ചിട്ട് എത്ര മനോഹരമാക്കിയിട്ടുണ്ടെന്ന് നോക്കിയേ, ഭംഗിയാക്കിയിട്ട് കണ്ടോ, എന്ത് മനോഹരമെന്ന് നോക്കിയാൽ. അപ്പം നമുക്ക് വെറുതെ, അതായത് സീറോ കോസ്റ്റിൽ ഗാർഡൻ സെറ്റ് ചെയ്യാവുന്നവർക്കൊക്കെ ഏറ്റവും മനോഹരമായ ഒരു ഗാർഡൻ തന്നെ ആയിരിക്കും. നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു കണ്ടന്റ് തരാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. കാരണം ഇതിപ്പോൾ ബഫല്ലോ ഗ്രാസിന് പൈസ മുടക്കില്ല, പറമ്പിലൊക്കെ തപ്പിയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എവിടെ പോയാലും നമുക്കൊരു ബൾബ് ഇതിൻ്റെ തരുമെന്ന് ചോദിച്ചാൽ തരുന്ന ഒരു പ്ലാനാണ്. രണ്ടിനും സീറോ കോസ്റ്റാണ്. ആകെയുള്ള മുതൽ മുടക്ക് എന്ന് പറയുന്നത് നമ്മുടെ അധ്വാനവും നമുക്കത് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടാവുക എന്നുള്ളതാണ്. എപ്പോഴും നോക്കിയേ, എത്ര മനോഹര ചെറിയ ഏറ്റവും സീറോ കോസ്റ്റിലാണെങ്കിലും ഇത്രയും നല്ല ഭംഗിയുള്ള ഗാർഡൻ വളരെ അപൂർവം. അപ്പോൾ നമ്മൾ പലപ്പോഴും ഓടി, ഇപ്പോൾ ഒരു ലില്ലിയുടെ ഒരു ഒരു ടൈം എത്തുമ്പോൾ നമ്മൾ ഓടി പോയിട്ട് ലില്ലിൻ്റെ ഒരു നാല് പീസ് ചെടി എവിടെയെങ്കിലും കണ്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ഭംഗിയുള്ളത് എവിടെ കിട്ടും, ഏറ്റവും ഭംഗിയായിട്ട് എത്രത്തോളം കാണിക്കാൻ പറ്റും എന്നുള്ളത് അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടാണ് നമ്മൾ കുറച്ച് നേരം വൈകുന്നത്. ആ വൈകുമ്പോൾ ഇത്രത്തോളം ഇപ്പോൾ ക്യാഷ് ക്ലൗ എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ക്യാഷ് ക്ലൗവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത്രത്തോളം മനോഹരമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ലില്ലി. ലില്ലിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ ഏപ്രിൽ ലില്ലി അല്ലെങ്കിൽ ഈസ്റ്റർ ലില്ലി അല്ലെങ്കിൽ കാട്ടുള്ളി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇതിനുള്ള, ഓരോ നാട്ടിലും ഓരോ പേര് ഓരോ ഭാഷയാണ്. ചില സമയങ്ങളിൽ ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ തെറ്റിപ്പോകാറുണ്ട്. പലരും അത് കമൻറ്റിലൂടെ പറയാറുണ്ട്. ഇവിടെ പൂപ്പിക്കുക എന്ന് പറയുന്നത് പൂപ്പൽ പിടിപ്പിക്കുക എന്നുള്ളതല്ല.
ഫ്ലവർ ചെയ്യിപ്പിക്കുന്ന നമ്മുടെ ഇവിടെ വയനാട്ടിൽ അതൊരു വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണ്. പക്ഷേ ചില സ്ഥലത്ത് അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അടിപൊളി ഭാഷയ്ക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ നാട്ടിലും ഓരോ രീതിയും ഭാഷയാണ്. അതുകൊണ്ടാണ് അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ആ ഒരു ആ ഒരു നാട്ടിലെ ഭാഷയാണെന്നുള്ളത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക. അതുപോലെ അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞു വന്നത് വെച്ചാൽ എപ്പോഴും സീറോ കോസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുക. ഇതിൽ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്, നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോയും കാണുക, ഈ വീഡിയോയും കാണുക. എന്നിട്ട് നല്ലതാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാര്യമായിട്ട് നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്.
ഇതിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഒന്നാമത് ലില്ലി ആണെങ്കിലും അതിന് വ- വളപ്രയോഗങ്ങളോ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട.
ആ അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
ആ പിന്നെ ഇപ്രാവശ്യം എക്സ്ട്രാ വന്നത് നമ്മുടെ പുല്ല്.
ആ ഈ പുല്ലാണ്. പുല്ല് പിന്നെ കള പറിച്ചു കൊടുക്കണം.
ആ
മറ്റ് കോസ്റ്റുകളൊന്നും അതിന് ഇല്ല.
ഒന്നുമില്ല
മഴയുള്ള സമയത്ത് അങ്ങനെ ഒന്നുള്ള നനയ്ക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
കേരള. അപ്പോൾ നമുക്ക് അതിപ്പോൾ കള പറിച്ചു കൊടുക്കേണ്ടത് അപ്പോൾ നമ്മൾ മെക്സിക്കൻ ഗ്രാസ് നട്ടാലും ഇതിൻ്റെ തന്നെ പൈസ കൊടുക്കുന്ന മേടിക്കുന്ന പേൾ ഗ്രാസ് നട്ടാലും നമുക്ക് ആ ഒരു ചിലവുണ്ട് എന്തായാലും.
ഒരു ചിലവുണ്ട്.
ഇത് ശരിക്കും നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചുണ്ടാക്കിയതാണ് കൂടി.
തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ടുവരും, ഇങ്ങനെ വെച്ച് പിടിപ്പിക്കും.
ആ ആ വെച്ചു
പക്ഷേ ഇതുകൊണ്ട് വേറെ പിന്നെ ഗുണങ്ങളുണ്ട്. ഈ തെങ്ങിൻ്റെ കവുങ്ങിൻ്റെ മുകളിൽ നിന്നും തുള്ളി തല്ലിയിട്ട് ഈ തിണ്ടൊരിക്കലും ആ, തുള്ളി തല്ലി പോവില്ല, അതങ്ങനെ നിൽക്കും.
ആ ആ പോവില്ല, അങ്ങനെ നിൽക്കും.
അങ്ങനെ ഒരു
അപ്പോൾ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിണ്ടിനെ സംരക്ഷിക്കുകയും ചെയ്യാം, അതോടെ വലിയ കോസ്റ്റ് ഇല്ല.
അതൊരു കാഴ്ചയ്ക്ക് ആ ഭംഗിയുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ
ഈ പൂവുകൾക്ക് കൂടുതൽ ഭംഗി നൽകുകയും ചെയ്യാം താഴെ ആ പുല്ല് വരുന്നത് കൊണ്ട്.
അതെ അതെ കുറച്ചുകൂടി അതായത് ഇങ്ങനെ കാണുന്ന സമയത്ത്
ആ ആ അതുപോലെ തന്നെ ഇതും ഞങ്ങൾ ഈ തെങ്ങിൻ്റെ കുഴിയിൽ നിന്നൊക്കെ ഇളക്കിയെടുത്ത കല്ലാണ് ഈ കൊണ്ട് കെട്ടിയിരിക്കുന്നത്.
ആ കെട്ടിയിരിക്കുന്നത്.
ആ അതിനും മറ്റേ വാങ്ങിച്ച കല്ലുകളല്ല, അല്ല.
അപ്പോൾ അല്ല, അപ്പോൾ അതും അതും ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ സീറോ കോസ്റ്റ് സംഭവം.
അതുപോലെ അതെ അതെ.
ആ
പിന്നെ ഇത് നമ്മുടെ കറ തോട്ടത്തിലുള്ള കറുവപ്പുല്ലാണ് വെച്ചിരുന്നു.
ഇവിടെ മറ്റേ മെക്സിക്കൻ ഗ്രാസ് വെച്ചിരുന്നോ? ആ
അത് കള പറിക്കലും അതുപോലെ ചതലിൻ്റെ ശല്യവും മരുന്നടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ കറുവപ്പുല്ലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ആ ആ
അത് പായി വരുന്നത് ഇതൊക്കെ താഴേക്ക് തൂങ്ങി വരും. കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയോണ്ടാണ് പറിച്ചു കൊടുത്തിരുന്ന ആ കറുവപ്പുല്ലാണത്.
അതായത് പണ്ടൊക്കെ മുയലിനൊക്കെ പറിച്ചു കൊടുത്തിരുന്ന അതേ പുല്ല് ഇപ്പം മെക്സിക്കൻ ഗ്രാസിനേക്കാളും ഭംഗിയായി എന്നുള്ളതാണ്
ഇതിനകത്ത് മറ്റ് കളകൾ വളരെ വിരളമായിട്ടേ വരുള്ളൂ. ഇതിങ്ങനെ തിങ്ങി വളരുന്നതുണ്ട്.
കയറുള്ളൂ. ആ ഹാ ഹാ എന്തായാലും ഇത് ആ അപ്പം മൂന്ന് സംഭവങ്ങൾ നമ്മളിപ്പോൾ സീറോ കോസ്റ്റിൻ്റെ കാണിച്ചു. മൂന്നല്ല നാല് സംഭവങ്ങൾ കാണിച്ചു.
നാല് സംഭവം.
രണ്ട് തരം പുല്ലും, ഒന്ന് നമ്മുടെ ലില്ലി, അതുപോലെ തന്നെ പിന്നെ ലില്ലി ഇപ്പോൾ ഇത് നാടൻ വെറൈറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നത്.
അതെ അതെ. ലില്ലി
പക്ഷെ ഇപ്പോൾ വലിയ വിലയുടെ ഹൈബ്രിഡ് ഇറങ്ങിയിട്ടുണ്ട്, അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്.
ഹൈബ്രിഡ് ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ അതെ
കേട് വളരെ കുറവാന്നുള്ളതാണ് ഈ ഒരു വെറൈറ്റി ടൈപ്പിന്.
അതെ അതെ അതെ
ഹൈബ്രിഡൊക്കെ വാങ്ങുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് പെസ്റ്റിസൈഡൊക്കെ ചെയ്യേണ്ടി വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് എന്തായാലും നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. അപ്പോൾ സീറോ കോസ്റ്റ് ആയിട്ടുള്ള നാല് കാര്യങ്ങൾ നമ്മൾ കാണും. അപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഇതേപോലെ നമുക്ക് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന സംഭവങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from bye.
Green Heaven.